ഡിസംബറിലെ ഒരു തണുത്ത രാത്രിയിൽ ഒരു വിദൂര കുന്നിൻ പ്രദേശത്തുനിന്ന് പട്ടണത്തിലേക്കുള്ള അവസാന ബസ് പിടിച്ചു. മൂടൽമഞ്ഞ് വളരെ കട്ടിയുള്ളതായിരുന്നു, റോഡ് കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഞാൻ മാത്രമായിരുന്നു യാത്രക്കാരൻ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഞാൻ കരുതിയത്. യാത്ര തുടങ്ങി ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ബസ് തകർന്ന ഒരു സൈൻ പോസ്റ്റിനടുത്ത് നിർത്തി. വെളുത്ത ധോത്തിയും ഷാളും ധരിച്ച ഒരു വൃദ്ധൻ പതുക്കെ കയറി, മാന്യമായി തലയാട്ടി എന്റെ മുന്നിൽ കുറച്ച് വരികൾ ഇരുന്നു. അദ്ദേഹം ഒരു വാക്കുപോലും പറഞ്ഞില്ല. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ടിക്കറ്റ് പരിശോധിക്കാൻ കണ്ടക്ടർ വന്നു. ഞാൻ എന്റേത് കൈമാറി. പിന്നെ അയാൾ ചുറ്റും നോക്കി, മറ്റേ യാത്രക്കാരൻ എവിടെ എന്ന് ചോദിച്ചു. അയാൾ മുന്നിൽ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ സീറ്റ് ശൂന്യമായിരുന്നു. വൃദ്ധന്റെ ഒരു ലക്ഷണവും ഇല്ലായിരുന്നു. കണ്ടക്ടറുടെ മുഖം വിളറി. അദ്ദേഹം മന്ത്രിച്ചു, അഞ്ചു വർഷം മുമ്പ് ആ സ്റ്റോപ്പിൽ ഒരു വൃദ്ധൻ മരിച്ചുവെന്ന് ആളുകൾ പറയുന്നു. ഇതുപോലുള്ള തണുത്ത രാത്രി. എല്ലാ ശൈത്യകാലത്തും ആരെങ്കിലും അയാൾ വീട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്നത് കാണും. ആ രാത്രിയിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു പേടിപ്പെടുത്തുന്ന അനുഭവം തന്നെ.